ഒരുപാട് സ്പോക്കൺ ഇംഗ്ലീഷ് സെന്റേഴ്സ് കേരളത്തിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മലയാളികൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റാത്തത്?
മലയാളികളായിട്ടുള്ള ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്സ് ആണ് മലയാളത്തിൽ ചിന്തിച്ച് തന്നെ അതുപോലെ ഇംഗ്ലീഷിലേക്ക് കൺവേ ചെയ്യുന്നത്. ഫോർച്ചുനേറ്റ്ലി ഒട്ടനവധി ഇംഗ്ലീഷ് കോച്ചിങ് സെന്റേഴ്സ് ഉണ്ടായിട്ടും ഇപ്പോഴും എന്തുകൊണ്ട് ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ, അവർ മലയാളത്തിൽ ചിന്തിച്ചിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് ഇപ്പോഴും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഗൾഫ് പോകുന്ന ആളുകൾ അവർ ഹിന്ദി സംസാരിക്കാറുണ്ട്, അറബി സംസാരിക്കാറുണ്ട്. ഇവർ ഈ ഒരു ലാംഗ്വേജ് ഒന്നും സംസാരിക്കുമ്പോൾ മലയാളത്തിൽ ചിന്തിച്ചിട്ട് അതിനെ അതുപോലെ ഇംഗ്ലീഷിലേക്ക് കൺവേ ചെയ്യാനല്ല ശ്രമിക്കാറ്. ഓട്ടോമാറ്റിക്കലി, നാച്ചുറലി അവർക്ക് ആ ഒരു പെർട്ടിക്കുലർ ലാംഗ്വേജിൽ അവരുടെ തോട്ട് പ്രോസസ്സ് കിട്ടുന്നുണ്ട്, അത് അതുപോലെ അവർക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇംഗ്ലീഷ് വരുന്ന സമയത്ത് ഇംഗ്ലീഷ് മാനേജ് ചെയ്യാനുള്ള ലാംഗ്വേജ് ആണ് മിക്ക ആളുകൾക്കും കിട്ടാറുള്ളത്. ഒരു ബേസിക് കമ്മ്യൂണിക്കേഷൻ ആളുകൾക്ക് കിട്ടുന്നുണ്ട്. അക്കാഡമിക്കലി ഹൈലി ക്വാളിഫൈഡ് ആയിട്ട് പോലും ആളുകൾക്ക് അവരുടെ തോട്ട് പ്രോസസ്സിനെ ഇംഗ്ലീഷിലേക്ക് കൺവേ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയധികം കോച്ചിങ് സെന്റേഴ്സ് ഉണ്ടായിട്ടും ആളുകൾക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടാത്തത്.